ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വീട്ടിനുള്ളിൽ ദൈവങ്ങളുടെ പടം വയ്ക്കുന്നതിനെ പറ്റി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. വീട്ടിനുള്ളിൽ ദൈവങ്ങളുടെ പടം വയ്ക്കാമോ? അത് അതിന് ശക്തി വന്നാൽ അത് അമ്പലം പോലെ ആവില്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കോമൺ ആയിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ ഇതിന് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, വീടിനുള്ളിൽ പടം വയ്ക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് ഈ ഹാർമോണിയസ് ആയിട്ടുള്ള ഫോംസ് എന്ന് പറയും, നമ്മളത് പറയില്ലേ, വളരെ താളാത്മകമായിട്ടുള്ള രൂപങ്ങൾ എന്നൊക്കെ പറയും. അപ്പോൾ അത് ആർക്കിടെക്ചറിൽ ഇപ്പം നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരുതരം മെഡിറ്റേറ്റീവ് മൂഡ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ദൈവങ്ങളുടെ പടത്തിനെ സംബന്ധിച്ചിടത്തോളം ദൈവങ്ങളുടെ പടങ്ങൾ ഏത് വയ്ക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ പാരമ്പര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ വീട്ടിൽ സരസ്വതിയുടെ രൂപം, സരസ്വതിയുടെ പടം വയ്ക്കാറുണ്ട്, ഗണപതിയുടെ പടം വയ്ക്കാറുണ്ട്, മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ, പരമശിവൻ, ഇങ്ങനെ നമ്മൾ നമുക്ക് ഓരോ ഓരോ ദൈവവും പ്രതിനിധാനം ചെയ്യുന്ന ഒരു എനർജി ഫീൽഡുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് വയ്ക്കുന്നത്. ഇത് വയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പടങ്ങൾ വച്ചിട്ട് അതിനെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധിക്കണം. പടങ്ങൾ വച്ച് കഴിഞ്ഞാൽ നമ്മളത് വണങ്ങണം, അതിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മളതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയും. കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമേ ഈ പടങ്ങൾ വയ്ക്കുന്നത് കൊണ്ട് കാര്യമുള്ളൂ. അല്ലാതെ എവിടെയെങ്കിലും ഒരു മൂലയിൽ കൊണ്ട് വച്ചിട്ട് അതങ്ങ് ഇഗ്നോർ ചെയ്ത് പൊടി പിടിച്ച് ഒരു വശത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ദയവ് ചെയ്ത് പടങ്ങളൊന്നും വയ്ക്കാതിരിക്കുക. പടങ്ങൾ, ദൈവത്തിൻ്റെ പടങ്ങൾ വയ്ക്കുന്നെങ്കിൽ വളരെ അതിനെ വളരെ നമ്മളൊരു വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നില്ല, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി അതിനെ കണ്ട് വളരെ പരിഗണനകൾ കൊടുക്കാമെങ്കിൽ മാത്രം പടങ്ങളും ഈ ദൈവത്തിൻ്റെ രൂപമൊക്കെ വയ്ക്കാം. അല്ലെങ്കിൽ കഴിയുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പം എപ്പോഴും ഇത്തരം പൂജാമുറിയിലേക്ക് നമ്മൾ കൺഫൈൻ ചെയ്യുമ്പോൾ ആ ഒരു പോയിന്റിലേക്ക് മാത്രമാണ് നമ്മൾ പലപ്പോഴും ദൈവങ്ങളെ കൊണ്ടങ്ങ് മാറ്റുന്നത്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് നമുക്ക് ഏത് ഭാഗത്തും പടം വയ്ക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ വയ്ക്കുമ്പോൾ അതിനെ വളരെ ഇത് ഭക്തിയോടുകൂടി നമ്മൾ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വയ്ക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.